അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വട്ടവട വ്ളോഗിലേക്ക് സ്വാഗതം. അല്ലേ,
രണ്ടാമത്തെ ദിവസമാണ് ഇപ്പൊ നമ്മളത്.
മറ്റേ സന്തോഷ് ജോർജ് കുളങ്ങരൊക്കെ പറഞ്ഞാലേ പ്രസൻറ്റേഷൻ. ഇന്ന് നമ്മൾ നിൽക്കുന്നത് മൂന്നാറിൻ്റെ അതിമനോഹരമായ ഒരു ഒരു ഗ്രൗണ്ടിലാണ്. Okay, let's get in. Okay, അപ്പോൾ നമ്മൾ ഇന്നലെ പ്ലാൻ എങ്ങനെയായിരുന്നു ആക്ച്വലി? എങ്ങനെ ഉണ്ടായിരുന്നു ഒരു വട്ടവട ട്രിപ്പ്?
വട്ടവട ട്രിപ്പിന്റെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏകദേശം ഇപ്പൊ ഒരു മാസമായി ഇതിന്റെ പുറകിൽ ഇങ്ങനെ നടക്കണത്. കഴിഞ്ഞ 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 ആഴ്ചയാണ് പോണം എന്ന് പറഞ്ഞ് നിന്നത്. അതിന് പറ്റിയില്ല, ഇടുക്കി അടച്ച് അങ്ങനത്തെ പ്രശ്നങ്ങളാണെന്നൊക്കെ പറഞ്ഞ്.
ആ കഴിഞ്ഞ ആഴ്ച എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അറിയില്ല.
ആ ഇവനെ ഞാൻ വിളിച്ചിട്ടുണ്ടായി, ഇവൻ നമ്മളെ പ്ലാനിലേ ഇല്ല. പക്ഷെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ വന്നുണ്ടാന്ന് ചോദിച്ച്. പക്ഷെ ഇവനിക്കന്ന് വരാൻ പറ്റിയില്ല. നമ്മ അന്ന് പോവാൻ നിന്നതാണ്. നൈറ്റ് ആയപ്പോ ഭയങ്കര മഴ, റെഡ് അലേർട്ട് ക്ലോസ് ആക്കി എന്ന് പറഞ്ഞ് അന്ന് പോയില്ല. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് പിന്നെ ഒരാഴ്ച വന്ന് നമ്മ എക്സ്പെക്ട് ചെയ്തിട്ടില്ല പോണം എന്നുള്ള കാര്യമൊന്നും വിചാരിച്ചിട്ടേ ഇല്ല. എന്നാലും ഒരു ഒരു ദിവസം എൻ്റെ റൂമിൽ പോകാണ്ടായി നമുക്ക്, നമ്മ പോയി.
ഇന്നലെ മിന്നാന്ന് ഈവനിങ് ആ തോന്നുന്നു ഇവരെ നമ്മളെ വീട്ടിൽ നിന്നു.
ഉം
നമ്മൾ കുറച്ച് സ്റ്റാർട്ടപ്പിൻ്റെ പരിപാടിയും സാധനങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു. ആൻഡ് അതിനുശേഷം ലൈക്ക് ഒരു ചാടിച്ച് ഇറങ്ങിയപ്പോഴാണ് വട്ടവട പോരുന്നത് ചോദിച്ചത്. അപ്പോൾ ഓക്കെ, ഞാൻ ലൈക്ക് യാ ഓക്കെ പറഞ്ഞു. Then നമ്മൾ ആദ്യം ലൈക്ക് ഇവർ രണ്ടുപേര്, I mean Pachu and Fahad, അല്ല പച്ചു ആൻഡ് സായിൽ, അവർ ഫോട്ടോ വെച്ച് പോയി.
സായിലി
ആൻഡ് അതിനുശേഷം നമ്മൾ നമ്മളെ വണ്ടി എടുത്തിട്ട് നേരെ ഫോട്ടോ വെച്ച് പോയി. അവിടുന്ന് ഒരു ഓൾമോസ്റ്റ് ഒരു എന്താ മൂന്ന് മണി മൂന്നര സമയത്താണ് ആക്ച്വലി നമ്മൾ അവിടുന്ന് ഇറങ്ങുന്നത്.
മൂന്ന് മൂന്നര ആയപ്പോ നമ്മ ഇറങ്ങി
ആൻഡ് ഇറങ്ങി കുറേ എന്താ പറയുക ഉൾറോട്ട് കൂടെയൊക്കെ ആയിട്ട് നമ്മൾ എങ്ങനെയൊക്കെയായിട്ട് മറ്റേ ഇവിടെ എത്തി, എവിടാ
മരടെത്തി ആദ്യം.
മരടെത്തി. ആൻഡ് അത് കഴിഞ്ഞ് മൂവാറ്റുപുഴ എത്തി. മൂവാറ്റുപുഴ വഴി അങ്ങനെ ട്രാവൽ ചെയ്തിട്ടാണ് ആക്ച്വലി നമ്മൾ മൂന്നാർ എത്തുന്നത്. മൂന്നാർ ലൈക്ക് ആ ചുരം കയറുന്നതിന് മുമ്പ് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി ആക്ച്വലി.
ആ അത് അത് ഈ അത് ഈ ട്രിപ്പിലെ മെമ്മറബിൾ ആയിട്ടുള്ള കാര്യമാണത്.
ഒരു കിടിലൻ ഒരു എക്സ്പീരിയൻസ് എന്ന് വേണമെങ്കിൽ പറയാം.
കിടില
അത് പെട്ടെന്നൊരു സ്ഥലം കാണുന്നു, നമ്മളെന്നാല് ഞാൻ പറയുന്നു ലൈക്ക് അങ്ങോട്ടേക്ക് പോകാന്നുള്ള രീതിയിൽ മൈൻഡ് യാ കിടിലൻ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയുള്ള ഒരു സ്ഥലം ആണ് തോന്നി.
ഒരു ഭയങ്കര ബ്രിഡ്ജും നല്ലൊരു പുഴ ഇങ്ങനെ പോണ പോലെ.
അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോയി. ആൻഡ് ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ പോകാൻ നിൽക്കുന്ന സമയത്ത് ഹെൽമെറ്റ് ആ വെള്ളച്ചാട്ടത്തിലോട്ട് പോയി.
ഹെൽമെറ്റ് അറിയാണ്ട് വീണ്.
It's like യാ അറിയാതെ ലൈക്ക് പെട്ടെന്ന് ഹെൽമെറ്റ് ചാടുന്നു. ഞാനൊരു ഭാഗത്തിലൂടെ വണ്ടിണ്, സായിൽ വേറൊരു ഭാഗത്തിലൂടെ വണ്ടിണ്. ആൻഡ് എന്താ പറയാ,
ഞാൻ സാഹിലിന്റെ പുറകിൽ വേറെ ഓടണ്, ഒന്നും അറിയണില്ല.
Then ഞാൻ പെട്ടെന്ന് വെള്ളത്തിലേക്ക് എടുത്ത് ചാടണ്, അപ്പുറത്തുനിന്ന് സായിൽ എടുത്ത് ചാടണ്, ആൻഡ് അവൻ്റെ അടുത്ത് ഹെൽമെറ്റ് കിട്ടണ്.
കിട്ടോ
ഇങ്ങനെ ഒരു കിടിലൊരു എക്സ്പീരിയൻസ് ആക്ച്വലി ഉണ്ടായിരുന്നു.
അത് കല്ലിന്റെ പുറത്തൂടെയൊക്കെ ഓടണാണ്, വീഴോ വീഴൂലെന്നൊന്നും അറിയല്ല. നം
നമുക്ക് അപ്പൊ വീഡിയോ എടുക്കാനുള്ള മൈൻഡും ഇല്ല, ഒന്നും ഒരു മൈൻഡും ഇല്ല.
ആ ഒന്നും എന്റെ മൈൻഡും ഇല്ല.
ആ ഹെൽമെറ്റ് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പിന്നെ നമ്മുടെ കണ്ണിന്ന്
നമ്മ അതേ ആലോചിച്ചിട്ടുള്ളൂ.
എടാ ഒന്ന് നോക്കേ,
ഗൈസ് ഹെൽമെറ്റ് വെള്ളത്തിൽ പോയി.
എടാ, ആരെടുത്താണോ പോയത്?
ആ വീടാണ് വെള്ളത്തിൽ ചാടിയത്.
ഇല്ലല്ല, ചാടിയതൊന്നുമില്ല.
ഞാൻ ഇത് അതെങ്ങനെ ഇടും? ഇത്
എടാ, കിട്ടിയില്ലേ?
ആവശ്യമില്ല ഇനി.
കിട്ടിയില്ല അറ്റ്ലീസ്റ്റ്. ആ എജ്ജാതി പൊക്ക് പോണത്.
ഞാൻ ചാടിയിട്ട് ഇത്ര മുന്നേ
നീന്താ അറിയില്ല അപ്പോ
ആർക്ക്
അനക്ക്.
പോക്ക് പോണായിരുന്നെങ്കിലേ
എടാ, ഇവിടുത്തെ ചാടി ചാടിയത് എന്തത്? പോടാ, ഇതിനായെന്താ കഴിയൂല. ജേണി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു.
നമ്മ ഈ മൂന്നാർ കേറിയിട്ടുമില്ല, എന്ത് ചെയ്യൂന്ന് അപ്പൊ തന്നെ കൊറേ ആലോചിച്ചു പോയി, എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ആലോചിച്ചു പോയി.
എക്സാക്ട്ലി.
ഹെൽമെറ്റ് പോയി, ഇനി എന്താ ചെയ്യാ.
ബൈ the way, അവിടുന്ന് നമ്മൾ ഹെൽമെറ്റ് ഒക്കെ കളക്ട് ചെയ്ത് ആൻഡ് ആ കല്ലും മുള്ളൊക്കെ കയറി നമ്മൾ അഗെയിൻ ആ പാലത്തിലോട്ട് എത്തി. പാലത്തിൽ നിന്ന് നമ്മൾ അഗെയിൻ നമ്മുടെ ആ ഒരു ജേണി കണ്ടിന്യൂ ചെയ്തു.
ഉം
then നമ്മൾ എനിക്ക് തോന്നുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു അല്ലേ?
ഉം
ഒരു കടയിൽ കയറി, ഒരു ജസ്റ്റ് നോർമൽ ഫാമിലി നടത്തുന്ന ഒരു കട. അവിടുന്ന് ആക്ച്വലി പൊറോട്ടയും മുട്ടക്കറിയും ലൈക്ക് കടലക്കറിയും കഴിച്ചു.
കടലക്കറിയും അത് അടിപൊളി അടിപൊളി പൊറോട്ടയായിരുന്നു.
ലൈക്ക് യാ, ഇവിടുന്ന് കിട്ടാവുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു പൊറോട്ട.
എറണാകുളത്ത് നിന്ന് ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല, എന്നാലും അത്യാവശ്യം നല്ല പൊറോട്ട, നല്ലോണം
സീരിയസ്ലി, എറണാകുളത്ത് എറണാകുളത്ത് കൂടെ നമുക്ക് ഇങ്ങനത്തെ ഒരു പൊറോട്ട കിട്ടിയില്ല. നല്ല അടിച്ചൊരു നല്ല കിടിലം പോലത്തെ ഒരു പൊറോട്ട.
കിടിലൻ പൊറോട്ട, അത്ര കട്ടിയും ഇല്ല, നല്ല ചെറുതായിട്ട് അവിടേക്ക് മൊരിഞ്ഞ നല്ല മൊരിയുണ്ട്, അങ്ങനെയുള്ള ഒരു പൊറോട്ട.
യാ, കൂൾ. Then അതൊക്കെ കഴിച്ചു, ഒരു ചായ ഒക്കെ കുടിച്ച് നമ്മൾ ജേണി റീസ്റ്റാർട്ട് ചെയ്തു. Then നമ്മൾ എന്തായിരുന്നു,
നേരെ നേരെ നമ്മ പിന്നെയും തുടർന്ന് നേരെ ചുരം കയറാൻ തുടങ്ങി.
ജേണി തുടർന്നു.
ശരിക്കും
യാ, ചുരം കയറാൻ തുടങ്ങിയപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ റിയലൈസ് ചെയ്യാൻ തുടങ്ങി. ഇവന്റെ റേസഡൊക്കെ കുറച്ച് പണി തരുന്നതായിട്ട് ഫീൽ ചെയ്തു, കുറച്ച് വണ്ടി പാളുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്തു.
ആ പാള് അത്യാവശ്യം തെന്നലും ഇതൊക്കെ ഉണ്ടായി.
That's like feeling ആണ് തോന്നുന്നു.
അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം തന്നെ നമുക്ക് മഴ മഴ സ്റ്റാർട്ട് ചെയ്തു. അതുവരെ മഴ ഉണ്ടായില്ല, അത് ഭയങ്കര ഭാഗ്യമായിരുന്നു നമുക്ക്.
എക്സാക്ട്ലി. രണ്ട് മണിക്കൂർ നമുക്ക് കണ്ടിന്യൂസ് മഴ ഇല്ലാത്തൊരു സമയം കിട്ടി.
ഉം ശരിക്കും ആ
അത് ശരിക്കും എൻജോയബിൾ ആയിരുന്നു. നമ്മൾ കോട്ടൊന്നും ഇട്ടിട്ടില്ല, ശരിക്കും നമ്മൾ ഈ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ടായിരുന്നു നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതിന് ശേഷമായിരുന്നു ശരിക്കും ഇവിടെ മഴ സ്റ്റാർട്ട് ചെയ്തത് നമുക്ക്.
യാ,
അങ്ങനെ മൂന്നാർ വരെ മഴ ഉണ്ടായിരുന്നു.
കൂൾ. Then നമ്മൾ എന്താ, പച്ചൂക്ക് ഉറക്കം വരാൻ തുടങ്ങി. എവിടെ നിർത്താണെന്നുണ്ടെങ്കിലും പച്ചൂക്ക് ഉറക്കം വരുന്നുണ്ട്. എടാ റൂമിൽ പോടാ, എടാ റൂമിൽ പോടാ, ഇങ്ങനത്തെ ഒക്കെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ആയി.
ഉറക്കം മാത്രല്ല, വയറിലുള്ള കുറച്ച് പ്രശ്നങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മ ഉം
ആക്ച്വലി ഇങ്ങനത്തെ ഒക്കെ ഒരു ആറ്റിറ്റ്യൂഡ് ആവാൻ തുടങ്ങി. അങ്ങനെ എന്തായാലും നമുക്ക് ഒരു വട്ടവട കയറണം, അല്ലെങ്കിൽ മൂന്നാർ കാണണം, then Vattavada പോകണം എന്നുള്ളൊക്കെ ഒരു മൈൻഡ് ഉണ്ടായതുകൊണ്ട് നമ്മൾ നേരെ ജേണി റീസ്റ്റാർട്ട് ചെയ്തു. മൂന്നാർ ടൗണ് കഴിഞ്ഞ് Then Vattavada കയറാൻ സ്റ്റാർട്ട് ചെയ്തു. വട്ടവട കയറുമ്പോൾ മറ്റേ ചെക്ക് പോസ്റ്റിൽ ആക്ച്വലി ചെറിയ കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
നിങ്ങൾ എങ്ങനെയാണ് മീൻസ് സ്റ്റേ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, അതോ ഇപ്പം തന്നെ നിങ്ങൾ എക്സിറ്റ് ആക്കാനാണോ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ പറഞ്ഞു.
കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആൻഡ് then forest area ആണ് നിങ്ങൾ ആ നിങ്ങൾ കയറാൻ പോകുന്ന ഒരു ഫൈവ് കിലോമീറ്റേഴ്സ് ഫോറസ്റ്റ് ഏരിയ ആണ്.
ഫൈവ് കിലോമീറ്റേഴ്സ് ഉള്ളിലേക്കുള്ള ഒരു ഫോറസ്റ്റ് ഏരിയ ആണത്. അവിടെ എവിടെയും കുറെ റൂൾസ് അവർ പറഞ്ഞു അതിൻ്റെ ഇടയിലുള്ളത്. അവിടെ നിൽക്കരുത്, ഫോട്ടോ എടുക്കരുത്,
ഫോട്ടോ എടുക്കരുത്, വണ്ടി സ്റ്റോപ്പ് ചെയ്യരുത്, ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ പറഞ്ഞു.
പാട്ടൊന്നും വെക്കരുത്.
പാട്ടോ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാക്കരുത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു.
ഉം.
Then നമ്മൾ ആ ഒരു ഫോറസ്റ്റിലേക്ക് എൻ്റർ ചെയ്യുന്നു.
എന്നാലും പോണ വഴിക്ക് ഇങ്ങനെ ഫോറസ്റ്റിലൂടെ കയറുന്ന വഴിക്ക് ഇങ്ങനെ പേടിയൊക്കെ ഉണ്ടായിരുന്നു. ആ സൈഡിൽ ഇങ്ങനെ
ലൈക്ക് യാ ഇത്രയും റെസ്ട്രിക്ഷൻസ് റെസ്ട്രിക്ഷൻസ് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഒരു പേടിയുണ്ട്.
പൊളിഞ്ഞ കിടക്കണ അങ്ങനെ ഇങ്ങനെയൊക്കെ റെസ്
ബട്ട് സ്റ്റിൽ ഞാൻ കഴിഞ്ഞ മാസം ലൈക്ക് വന്നുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ആ, പേടിയൊക്കെ കുറെ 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 കൂടെ മാറിയിരുന്നു.
ഉം.
Then ആ ഫോറസ്റ്റിൻ്റെ ഉള്ളിലെ ഒരു ഏരിയ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുള്ളാണ്. ലൈക്ക് എന്താ പറയുക, ഒരു സ്വിറ്റ്സർലാൻഡ് ടൈപ്പൊക്കെ ഒരു സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
അടിപൊളിയായിരുന്നു.
It's okay.
ഏകദേശം മൂന്നാർ കയറി അങ്ങനെയുള്ള ഫുൾ വ്യൂ അടിപൊളിയായിരുന്നു. അന്ന് വെച്ചാൽ ഈ ക്ലൈമറ്റ് അത്യാവശ്യം അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. ചെറിയ മഴയും നല്ല അത്യാവശ്യം ചെറിയ കോടയും അത്യാവശ്യം ഉം, ഭയങ്കര എൻജോയബിൾ ആയിട്ടുള്ള ഒരു വെതർ ആയിരുന്നു.
ചെറിയൊരു വെയിലുണ്ടെങ്കിലും സ്റ്റിൽ അത് എൻജോയബിൾ ആയിരുന്നു എന്നുള്ളൊരു സാധനമുണ്ട്. യാ, then നമ്മൾ വട്ടവട നമ്മളെ ചെക്ക് പോസ്റ്റ്, അതിനുള്ളിൽ മാട്ടുപ്പെട്ടി ഡാം. മാട്ടുപ്പെട്ടി ഡാമൊക്കെ കുറച്ചും കൂടെ ക്രൗഡഡ് ഏരിയ ആണ്.
ഉം.
പക്ഷേ ഏഹ്, എന്തോ ഭാഗ്യം കൊണ്ടോ തോന്നുന്നു, ലൈക്ക് നമ്മൾ പോകുന്ന സമയത്ത് ആകെ ബാക്കിലും മുമ്പിലൊക്കെ ആയിട്ടുണ്ടായിരുന്ന ഒന്നോ രണ്ടോ വണ്ടികൾ മാത്രം. ഭയങ്കര ആൾക്കാർ കുറവായിരുന്നു.
കുറവായിരുന്നു, ഭയങ്കര കുറവായിരുന്നു.
നമ്മൾ സാറ്റർഡേ പോയതുകൊണ്ടാണോ, I don't know that.
വെക്കേഷൻ ടൈം ആ
Then yellow അലേർട്ടോ something എന്തോ ആണ്, ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കണം.
ഉം, ആ
എനിവേസ് ആളുകൾ ഭയങ്കര കുറവായിരുന്നു. മാട്ടുപ്പെട്ടി ഡാം എന്നൊക്കെ പറയുമ്പോൾ it's like crowded area ആവണം, ബട്ട് സ്റ്റിൽ കുറച്ച് ആളുകൾ മാത്രമേ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ആൻഡ് ബാക്കി ഷോപ്പിംഗ് ഏരിയ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. Then അതൊക്കെ പാസ് ചെയ്ത് നമ്മൾ എക്സിറ്റിലെത്തി. Then entering into Vattavada. Vattavada enter ചെയ്തപ്പോഴാണ് നമ്മുടെ ഇനീഷ്യൽ പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളവിടെ വട്ടവട എത്തുന്നു, അവിടെ ഒരു സ്റ്റേ അറേഞ്ച് ചെയ്യുന്നു, ആൻഡ് അവിടെ കുറച്ച് എൻജോയ് ചെയ്യുന്നു.
അവിടെ കുറച്ച് ട്രെക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ
ബട്ട് സ്റ്റിൽ ആ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈക്ക് വട്ടവട കാര്യമായിട്ടൊന്നും കാണാനില്ല അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് അതൊന്നും നോക്കാതെ നമ്മൾ പോകുന്നു.
നമ്മ അങ്ങോട്ട് പോവുകയും ചെയ്ത്.
യാ, then almost അവിടെ എത്തിയപ്പോഴാണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നത് നമ്മൾ അവിടെ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ മോർണിംഗ് ഒന്നും കാണാനായിട്ട് ഉണ്ടാവില്ല എന്നുള്ള സാധനം.
ഉം.
ലൈക്ക്
അവിടെ ഉള്ള ആ കുറച്ച് വ്യൂ പോയിന്റ്സ് മാത്രമേ ഉള്ളൂ അവിടെയൊക്കെ.
അവിടെ ഉള്ളത് ഒരു മ്യൂസിയം ഉണ്ട്, ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, ഒരു വാട്ടർഫാൾ ഉണ്ട്. ഈ മൂന്ന് സാധനങ്ങളാണ് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ വേറെ എന്തോ ഒരു വ്യൂ പോയിന്റ് സാധനം, ലൈക്ക് അത്യാവശ്യം നമ്മൾ നടന്നു കയറാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റ് ഉണ്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. We don't know that. Anyways, നമ്മൾ അവിടുന്ന് എക്സിറ്റ് ആവാനുള്ള ഒരു പ്ലാനിലേക്ക് എത്തി.
ഉം.
റൈറ്റ്,
അത്യാവശ്യം അവിടെ ഒരു ഹോട്ടൽ, മലയാളികളുടെ ഒരു ഹോട്ടലിലേക്ക് കയറി. അവിടെ പച്ചുനെ കുറച്ചു നേരം നമ്മളവിടെ കിടത്തി, അരമണിക്കൂർ കിടത്തി പച്ചുനെ.
അവിടെ then ഈ ഈ ക്യാമറാമാൻ പച്ചുവിന്റെ ഒരു സാധനങ്ങളൊക്കെയാണ് അവിടെ നമ്മൾ കണ്ടത്. I mean നമുക്ക് നല്ല ഉറക്കം വരുന്നു. അപ്പോൾ നമ്മൾ ഡിസൈഡ് ചെയ്തു ഒരു മലയാളിൻ്റെ ഷോപ്പ് എനിക്കറിയാം, സോ അവിടെ നമ്മൾ പോയിട്ടിരിക്കാം, അവിടുന്ന് വൈഫൈ വൈഫൈ കിട്ടും, ചായൻ്റെ അപ്പുറം വൈഫൈ കിട്ടും എന്നുള്ളൊരു മൈൻഡായിരുന്നു.
ഉം. ചായ കുടിക്കാം. ഉം. ഉം.
അപ്പോൾ നമ്മൾ അവിടെ പച്ചുവിന് കിടത്തി, ഓൻ ഉറങ്ങി, കുറച്ച് നേരമൊക്കെ ഉറങ്ങി. Then നമ്മളൊരു അവിടുന്ന് ഒരു ഡിസിഷൻ മേക്ക് ചെയ്തു, നമ്മൾ ആ മൂന്നാർ ഒരു സ്റ്റേ എടുക്കുന്നു, അവിടുന്ന് വേണമെങ്കിൽ നമുക്ക് ആ, പൂപ്പാറ വഴി അങ്ങനെ പോവാം, അല്ലാന്നുണ്ടെങ്കിൽ ആ, തേനി ആ ഒരു ഭാഗത്തേക്ക് പോവാം എന്നുള്ളൊരു മൈൻഡൊക്കെ ഉണ്ടായിരുന്നു.
ഉറങ്ങി അവിടെ നിന്ന് ഉഷാറായി ആള്. ഉം. തിരിച്ച് മൂന്നാർ വരാ.
ഓക്കെ, അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ മൂന്നാർ വരുന്നു. മൂന്നാർ ആ ഹിൽ ടൗണൊക്കെ കഴിഞ്ഞ് താഴത്തോട്ട് വന്ന് അവിടുന്ന് സ്റ്റേ നമ്മൾ അറേഞ്ച് ചെയ്യുന്നു. സ്റ്റേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ
അടിപൊളി. നമുക്ക് ഭയങ്കര ലാഭമായി പോയി അത്. അത് വെച്ചാ
ഒടുക്കത്തെ ലാഭമായി പോയി. പറ.
ഭയങ്കര ലാഭമായി പോയി. അതെന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ട് വലിയ റൂം, അതിനകത്ത് നമുക്ക് നാലുപേർക്കും നാല് കട്ടില്, അതും നല്ല വ്യൂ, പുറത്ത് നല്ല വ്യൂവോടെ അത്യാവശ്യം സ്പേസ്ഡ് ആയിട്ടുള്ളൊരു നല്ല സ്ഥലം, നല്ലൊരു റൂം. നമ്മ വിചാരിച്ചില്ല അതും നല്ല നമുക്ക് പ- നമ്മ നമ്മളെ മനസ്സിൽ കരുതിയ ആ ഒരു പൈസയിൽ താഴെയിരുന്നത് ഭയങ്കര തായിരുന്നു.
ലൈക്ക് ആദ്യം ആദ്യം നമ്മളോട് അവിടുത്തെ ഓണർ പറഞ്ഞത് ആയിരത്തി അറുന്നൂറ് രൂപ എന്ന്. Then നമ്മൾ വേണ്ടാന്നുള്ളൊരു മൈൻഡിലേക്കൊക്കെ, I mean attitude ആ ഒരു രീതിക്കാക്കി.
നമ്മ അപ്പഴും റൂം കണ്ടിട്ടില്ല, റൂം നമ്മ കണ്ടിട്ടില്ല, റൂം അങ്ങനെ ഇരിക്കുന്നൊന്നും നമ്മ കണ്ടിട്ടില്ല. ആയിരത്തി അറുന്നൂറൊക്കെ അങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ല നമ്മ.
സ്റ്റിൽ നമ്മൾ ആ ഒരു ബാർഗൈനിങ് ഓപ്ഷൻസ് അവിടെ കണ്ടിട്ട് നമ്മളൊരു ആറ്റിറ്റ്യൂഡ് നോ എന്നുള്ള രീതിക്കാക്കി. ബട്ട് സ്റ്റിൽ ആള് വിളിച്ചു, ആ, എടാ വാ റൂം കാണാം എന്നുള്ള ഒരു മൈൻഡിൽ വിളിച്ചപ്പോൾ നമ്മൾ പോയി, നാല് പേരും പോയി റൂം കണ്ടു.
ഉം.
റൂമിന്റെ വലിപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂജ് ആയിരുന്നു. Like as you can see in the video, like നാല് ബെഡുള്ള ഒരു റൂം, നാല് ബെഡും ഓരോ ബെഡിലും രണ്ട് പേർക്ക് വീതം കിടക്കാൻ പറ്റുന്ന നാല് ബെഡുള്ള രണ്ട് ടൈപ്പ് ഓഫ് ഒരു റൂം.
ഉം.
Then ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. It's like വേർത്താണ്, പക്ക വേർത്താ. ആയിരത്തി അറുന്നൂറ് പറഞ്ഞത് ഞങ്ങൾ ബാർഗെയിൻ ചെയ്തിട്ടൊരു ആയിരത്തി മുന്നൂറാക്കി.
എത്രയാക്കി നമ്മ? ആയിരത്തി മുന്നൂറിലേക്ക് ആക്കി നമ്മ അത്.
ആയിരത്തി മുന്നൂറ് പറയുമ്പോൾ പെർ ഹെഡ് ഒരു three hundred twenty five rupees something എന്തോ വരുള്ളൂ. ആൻഡ് നമ്മൾ ഓൾമോസ്റ്റ് മൂന്നാർ ഇവിടെ സ്റ്റേ എടുക്കുന്ന അഞ്ച് മണി സമയത്താണ്.
ഉം.
അഞ്ച് മണി സമയത്ത് സ്റ്റേ എടുത്തു. Then നമ്മൾ പുറത്ത് പോയി നല്ല കിടിലം ബീഫും പൊറോട്ടയൊക്കെ കഴിച്ചു.
അടിപൊളി ബീഫ്, അടിപൊളി പൊറോട്ട.
Then Pachu അപ്പോഴത്തേക്കും സൈഡായിട്ടുണ്ടായിരുന്നു, ക്ലാഷ് ഓഫ് ക്ലാൻസ് ഒക്കെ കളിച്ചിട്ട് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു.
ഉം. നമ്മ റൂം എടുത്തെടുത്ത് കളിച്ച് അവിടെ കിടന്നുപോയി. നമ്മ മൂന്നുപേര് മാത്രം ബാക്കി ഉണ്ടായിരുന്നുള്ളൂ അവിടെ.
Then നമ്മളും ഫുഡ് കഴിച്ച് മെല്ലെ ഉറങ്ങാൻ തുടങ്ങി. ഉറങ്ങി ഓൾമോസ്റ്റ് ഒരു പത്തര ആയപ്പോഴത്തേക്കും നിങ്ങൾ എണീച്ചു.
ഉം.
പിന്നെ
പത്തരായി. നമ്മ ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞ് എടാ ഏഴരാവുമ്പോ എണീക്കണം, നമുക്കൊന്ന് വെറുതെ പുറത്തൊക്കെ പോവാ എന്നും പറഞ്ഞ് കിടന്ന് കിടന്നപ്പോ എല്ലാവരും അങ്ങോട്ട് ഉറങ്ങിപ്പോയി. പിന്നെ എണീച്ചത് പത്ത് പത്തര പത്തേ മുക്കാലിനാണ് എണീച്ചത്. അത് എന്തോ പോലായി പോയി, ഇവിടെ വന്നിട്ട് ഉറങ്ങിപ്പോയ പോലെ ആയിപ്പോയി നമ്മ.
Then യാ, നിങ്ങൾ ഫുഡൊക്കെ മേടിച്ചു തോന്നുന്നു.
ഉം നമ്മ ഫുഡ് പച്ചും സായാലും പോയി ഫുഡ് വാങ്ങിക്കൊണ്ടുവന്ന് അടിപൊളി ചപ്പാത്തി.
ചപ്പാത്തി അല്ലല്ലോ, ചപ്പാത്തി ഉണ്ടായിരുന്നു, ചാമ്പി ചപ്പാത്തി ഒന്നും എനിക്ക് കിട്ടിയില്ല കഴിച്ച.
ചപ്പാത്തി ഉണ്ടായിരുന്നു. ചപ്പാത്തി നമ്മ തിന്നിരുന്നു നേരത്തെ. ചപ്പാത്തി, അപ്പം, ബീഫ് ഫ്രൈ, പിന്നെ ലിവർ ഫ്രൈ, കറി.
ആ ഓക്കെ, ഞാൻ ഓൾമോസ്റ്റ് ഒരു പതിനൊന്ന് പതിനൊന്നര ആയപ്പോഴത്തേക്കാണ് നീച്ച്.
ഉം
അപ്പോൾ ഫുഡ് കഴിക്കാൻ പറഞ്ഞു. Then അപ്പം ആൻഡ് ബീഫും ലിവറൊക്കെ ഉണ്ടായിരുന്നു, ചപ്പാത്തി ഇല്ല കേട്ടോ.
ചപ്പാത്തി നമ്മ ചേർത്ത്.
ഓക്കെ, then again നമ്മൾ ആ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ഫ്രഷൊക്കെ ആയി നമ്മൾ എഗെയിൻ കിടന്നു. പെരും തണുപ്പായിരുന്നു, നല്ല രീതിയിലുള്ളൊരു തണുപ്പായിരുന്നു. ഒരിക്കലും കാരണം നമുക്ക് ബ്ലാങ്കറ്റ്
തണുപ്പ് ഊഫ്. ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് വിറക്കണേണ്. ഇത്ര ജാക്കറ്റ് ഹുഡിയൊക്കെ ഇട്ടിട്ടും ട്രൗസർ ഇട്ടിട്ടുണ്ടെന്നുള്ളൂ. എന്നാലും
ബ്ലാങ്കറ്റ് ഒക്കെ കിട്ടിയതുകൊണ്ട് എന്തൊക്കെയോ സർവൈവ് ചെയ്ത് പോയി എന്ന് പറയാൻ പറ്റും. നാല് പേർക്കും വലിയൊരു ബ്ലാങ്കറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അത് ഈ പ്രൈസിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ it's it's worth. അപ്പോൾ സ്റ്റേ ഒക്കെ എടുക്കാൻ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മൂന്നാറിന്റെ ഹിൽ ടൗൺ പോവാതെ താഴത്തൊക്കെ വന്നിട്ട് ഇവിടെ കുറച്ച് ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പ്രൈസിനൊക്കെ കിട്ടും.
ഉം അടിപൊളിയായിട്ട് സ്ഥലം കിട്ടും.
ആൻഡ് യാ, അപ്പോൾ അങ്ങനെ നമ്മൾ ഉറങ്ങി. രാവിലെ ഓൾമോസ്റ്റ് ഞാൻ എണീക്കുന്ന ഒരു സിക്സ് തേർട്ടി സംതിങ്ങിനാണ്. Then എണീച്ച് കുറച്ച് നേരമൊക്കെ അവിടെ തന്നെ ലൈക്ക് സ്റ്റിൽ നല്ല തണുപ്പാണ് പുറത്ത്, ബ്ലാങ്കറ്റ് ഉണ്ട്, ബ്ലാങ്കറ്റിനുള്ളിൽ ഒതുങ്ങിക്കൂടി അങ്ങനെ കിടന്നു.
അതായപ്പോഴാണ് രാത്രി രാത്രി അറിഞ്ഞത് മുല്ലപ്പെരിയാർ ഡാം തുറക്കണേന്ന്.
ആ രാത്രി ഓക്കെ, ഇതിനു മുമ്പുണ്ടായിരുന്ന ഇൻസിഡന്റ് ലൈക്ക് മുല്ലപ്പെരിയാറിന്റെ ഡാമിന്റെ കുറച്ച് ന്യൂസ് കാണുന്നു.
ഊഫ്.
Then Asianet ന്യൂസിലെങ്ങാനും മുല്ലപ്പെരിയാർ ഡാം തുറക്കാൻ പോകുന്നു, ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഡാം തുറക്കും, അങ്ങനെയൊക്കെ കുറെ ന്യൂസ് വരുന്നു.
പത്ത് മണിക്ക് തുറക്കും.
അപ്പോൾ ഡാമിന്റെ കുറച്ചൊക്കെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ ഇവിടുന്ന് നിൽക്കുന്നതിന്റെ ഒരു ഫിഫ്റ്റി കിലോമീറ്റർ റേഞ്ചിലാണ് ഡാമും കാര്യങ്ങളൊക്കെ വരുന്നത്.
നമ്മ ഇന്നെടുത്ത ഇന്ന് ഇന്ന് പോവായിരുന്ന കുറെ പ്ലാൻസ് നമ്മ ക്യാൻസൽ ആക്കി.
ഓക്കെ, നമ്മളെ plan as I mention like Pooppara വഴി പോകാനായിട്ടായിരുന്നു.
പൂപ്പാറ വഴി അവിടെ നല്ല വ്യൂ ഉള്ള കുറെ സ്ഥലങ്ങളുണ്ട്.
പൂപ്പാറ വഴി എന്നൊക്കെ പറയുമ്പോൾ ഹ്യൂജ് വ്യൂ, ലൈക്ക് കിടിലം പോലെ നല്ല എക്സ്പീരിയൻസ് ചെയ്ത് പോകാൻ പറ്റിയിട്ടുള്ള ഒരു വ്യൂ നമുക്കവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. Then നമ്മൾ അങ്ങനെ പോകാനായിരുന്നു പ്ലാന്. പക്ഷേ നമുക്കത് കുറച്ച് കറങ്ങണം, കുറച്ച് ടൈമിങ് എടുക്കുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നേരെ തന്നെ പോകാന്നുള്ളൊരു പ്ലാനിലേക്കാക്കി.
ഉം അത് cancel ചെയ്യേണ്ട വന്ന് അതൊരു വിഷമമുണ്ട്.
Because പത്ത് മണിക്ക് പത്ത് മണിക്ക് നമ്മൾ പോകും, ലൈക്ക് എന്താ ഡാം തുറക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ഉം
അപ്പോൾ എന്തായാലും ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് നമ്മൾ ഇന്നലെ ഒരു ഉച്ച സമയത്ത് ഫോട്ടോ എടുക്കാനും കുറച്ച് വീഡിയോസ് എടുക്കാനൊക്കെ വന്ന ഒരു ഏരിയയിലാണ്. It's pretty good.
ഇന്നൊരു അടിപൊളി സ്ഥലമാണ്. ഉം
കുറച്ച് റോഡിനൊക്കെ മാറിയിട്ട് ഒരു ഉള്ളിലെ ഒരു ഏരിയ
നമ്മ എറണാകുളത്ത് നിന്ന് ഇവിടെ വന്ന് ഇങ്ങനെ നോക്കുമ്പോ അതൊക്കെ ഭയങ്കര അതിശയമായിട്ട് നമുക്ക് ഉറപ്പായിട്ട് ഭയങ്കര അതിശയമായിട്ട് നമുക്ക് വന്നു.
പക്ക പക്ക.
ഇങ്ങനെ ഉം വെതറും സൈഡിൽ കൂടി ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ പോണ്, നേരെ ഒരു പുഴയിലേക്ക് കയറണ്.
കാരണം the weather. യാ,
അടിപൊളി
അപ്പോ അങ്ങനൊക്കെ ഒരു കഥയായിരുന്നു. സ്റ്റിൽ എൻജോയ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ it's good.
Enjoyable ആയിരുന്നു.
Because ബൈക്കിന് എപ്പോഴും പോകുന്ന ഒരു എൻജോയബിൾ മൊമെന്റ് തന്നെ ആയിരിക്കും.
ലൈക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്നത് എപ്പോഴും ബൈക്ക് അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിൽ പോകുന്നതാണ്. കാറിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉറങ്ങേണ്ടവർക്ക് ഉറങ്ങും, അങ്ങനെയൊക്കെ ഒരു ഇഷ്യൂസ് ഉണ്ടാവും. ദാ ഈ ക്യാമറ ബാക്കിലുള്ള ആളെ പോലെ ഉറക്കം വരുമ്പോൾ അവന് ഡൗൺ ആവും, പിന്നെ ഒന്നും മിണ്ടൂല, അങ്ങനത്തെ ഒക്കെ ഒരു ഇഷ്യൂസ്. പിന്നെ എൻ്റെ ബൈക്കിന്റെ ബാക്കിലായിരുന്നു ഈ ഈ ചെങ്ങായി ഇരുന്നിരുന്ന്, പച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ചെങ്ങായിനോട് വർത്താനം പറയുമ്പോൾ മിണ്ടാതെ നിൽക്കുന്നു. ഞാൻ വിചാരിച്ചു പോയാ, അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡായിരുന്നു.
പക്ഷെ എന്റെ പുറകിലിരുന്ന സായിലാണ്.
സായിൽ പിന്നെ വർത്താനം പറഞ്ഞിട്ടുണ്ടാവും, പക്ഷേ പക്ഷെ ഇവനങ്ങനല്ല.
അതോ ഉം എന്തേലൊക്കെ പറഞ്ഞോണ്ടിരിക്കും.
ഇവന് നമ്മള് എന്തെങ്കിലും വർത്താനം പറഞ്ഞാൽ മിണ്ടാണ്ടിരിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മറ്റേ കിളി പോയൊരു എക്സ്പീരിയൻസ് ആവും.
ഉം.
കുറച്ച് കഴിഞ്ഞിട്ട് എടാ എന്താടാ നീ പറഞ്ഞു, അങ്ങനത്തെ ഒരു മൈൻഡിൽ. അപ്പോൾ അതൊക്കെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇവനൊക്കെ വണ്ടിയിൽ നിന്ന് ഉറങ്ങ ഉറങ്ങിയിട്ട് വീഴാൻ പോയി എന്നുള്ളൊരു.
ഞാൻ ഉറങ്ങിപ്പോയി അന്ന് വട്ടവടേന്ന് റിട്ടേൺ വന്ന ടൈമില് ഞാൻ ഞാൻ ഉറങ്ങൂന്ന് തന്നെ വിചാരിച്ചില്ല. പക്ഷെ ഉറങ്ങി നേരെ ബാക്കിലേക്ക് പോയി. വണ്ടിയിലായിരുന്നു ഞാൻ, പുറകിലിരിക്കണായിരുന്നു, സായിലെ പുറകിലിരിക്കണായിരുന്നു. നേരെ ബാക്കിലേക്ക് പോയി. ഞാൻ സായിലെ പെട്ടെന്ന് കയറി പിടിച്ചോണ്ട് മാത്രമേ ഞാൻ നിന്നല്ലേ, ഞാൻ ബാക്കിൽ പോയി വീണാനായിരുന്നത്. അത് കഴിഞ്ഞാ അത് കഴിഞ്ഞിട്ടാണ് റൂം എടുക്കാന്ന് ഉറപ്പിച്ചമ്മ നേരെ വന്ന് റൂം എടുക്കാന്ന് ഉറപ്പിച്ചത്.
അപ്പൊ അങ്ങനെയൊക്കെ കുറെ എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുണ്ട്. ലൈക്ക് ആസ് എ ജേണിയാണ്. അപ്പോൾ കുറെ എക്സ്പീരിയൻസ് സന്തോഷ അങ്ങനെ പറഞ്ഞ പോലെ തന്നെയാണ്. ട്രാവൽ ചെയ്യുക, നല്ല എക്സ്പീരിയൻസ് മൊമെന്റ്സ് കളക്ട് ചെയ്യുക.
ഉം.
Then even though ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന തന്നെ ഇങ്ങനത്തെ ഒരു മൊമെന്റ് നമ്മുടെ ലൈഫിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്താ ആ ഒരു എക്സ്പീരിയൻസ് എപ്പോഴും നമുക്ക് കാണാനും അല്ലെങ്കിൽ ബാക്കിയുള്ളവർ കാണിക്കാൻ എന്നതിനുപരിയായിട്ട് നമുക്ക് കാണാനും അങ്ങനെയൊക്കെ കുറച്ച് ഇതിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
ഉം, ഇത് ഉം. ഉം. എൽ- ഉം. ഉം.
Then യാ നൈസായിരുന്നു ത്രൂ ഔട്ട് the journey. ഇപ്പം നമ്മൾ മൂന്നാറിൻ്റെ
കൊറേ ചിരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ ഇങ്ങനെ കൊറേ.
പച്ചുവിനെ നോക്കുന്നു, നമ്മൾ ചിരിക്കുന്നു, അങ്ങനെയൊക്കെ ഒരു ഇതൊക്കെ ആയിരുന്നു.
ഉം.
Then ഇപ്പോഴും നമ്മൾ മൂന്നാറിൻ്റെ ഒരു ഓൾമോസ്റ്റ് ഒരു നടുവിൽ സെൻട്രലിലൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. Then ഇവിടുന്ന് ഓൾമോസ്റ്റ് ഒരു വൺ ഫിഫ്റ്റി കിലോമീറ്റേഴ്സോളം ഉണ്ട് നമുക്ക് ട്രാവൽ ചെയ്യാനായിട്ട്. ഒരു ലെവൻ എ എം ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ വീട്ടിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വെറുതെ.